Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടേത് കാറ്റഗറി എന്ന് പറഞ്ഞാൽ പ്രാവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോയിൽ മൊത്തം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രാവിനെ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഫാൻറ്റെയിലിൻ്റെ നല്ല ബൂട്ട് ക്വാളിറ്റിക്കുള്ള നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2000 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബ്രീഡറുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കോമ്പിനേഷൻ വന്നിട്ടുള്ള പെയർ. അതേപോലെ അടുത്ത് വന്നിരിക്കുന്നത് 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഈ പ്രാവിൻ്റെ റേറ്റ് 1500 രൂപ. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്രാവിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങളിൽ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അടുത്ത നമുക്ക് ഒരുപാട് പ്രാവുകൾ ഇവിടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പെയർ റേറ്റ് 1400 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് വന്നിരിക്കുന്നത്. മിനിമം ഒരു 4 പീസെങ്കിലും ഇതിനെടുക്കണം. ഇതിൻ്റെ അഡൽട്ട് ഫീമെയിൽസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഒരുപാട് ഫീമെയിൽസ് ബേഡുകളുണ്ട്. മിനിമം 4 പീസ്, പെയർ റേറ്റ് 1400 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ബ്രീഡിങ് സൈസ് പെയറിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 1 തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ പ്രാവ് വളർത്തുന്ന ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളി ഓഫറിലൊക്കെ പെറ്റ്സുകളൊക്കെ വരുന്നതാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മൾ ഫ്രീ അഡോപ്ഷനുകൾ നല്ല അടിപൊളി അടിപൊളി ഫ്രീ അഡോപ്ഷൻ പെറ്റ്സുകളുടെയൊക്കെ വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോസ് എത്രയും പെട്ടെന്ന് വീഡിയോ പ്ലേ ആകുമ്പോൾ തന്നെ കാണാൻ ശ്രമിക്കുക. മാക്സിമം ഫ്രീ അഡോപ്ഷനൊക്കെ സ്വന്തമാക്കാൻ.
സീരിയൽ നമ്പർ 2 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഹൈ ഫ്ലയറിൻ്റെ ഒരു അഡൽട്ട് മെയിലും അതേപോലെ ഒരു സിംഗിൾ വൺ കള്ളി ചിക്കാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് Highflyer old lineage male ബേഡാണ് വന്നിരിക്കുന്നത്. ഇതിന് പീസ് റേറ്റ് 1000 രൂപയാണ് ഈ ഹൈ ഫ്ലയറിൻ്റെ മെയിലിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഹൈ ഫ്ലയറിൻ്റെ മെയിൽ ബേഡിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ മെയിൽ ബേഡാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ഹൈ ഫ്ലയറിൻ്റെ ഒരു കള്ളിയായിട്ടുള്ള ചിക്കണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 1200 രൂപയാണ്. ഈ ബേഡിൻ്റെ ഒരു കള്ളിയായിട്ടുള്ള ചിക്സിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്, റേറ്റ് പറഞ്ഞിരിക്കുന്നത് 1200 രൂപ. കോഴിക്കോട് സെയിം ബ്രീഡർ തന്നെയാണ്. അപ്പോൾ ഹൈ ഫ്ലയറാണ് സീരിയൽ നമ്പർ 2 നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 3 ലൊക്കേഷൻ എവിടെയാണെന്ന് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 6 പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 നാടൻ്റെ പെയർ, ഒരു മുഗി ക്രോസ്, അതേപോലെ ഒരു മുഗി അഡൽട്ട് മെയിൽ. 6 എണ്ണം കൂടി 1000 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യുക. 2 പെയർ നാടൻ, ഒരു മുഗി ക്രോസ്, ഒരു മുഗിയുടെ അഡൽട്ട് മെയിൽ ബേഡ്, 6 എണ്ണം 1000 രൂപ. അപ്പോൾ ബ്രീഡറുടെ ലൊക്കേഷൻ നമ്മൾ സീരിയൽ നമ്പർ 3-ൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് അവരെ. സീരിയൽ നമ്പർ 4 തലശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു പെയറാണ് പറവയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 600 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പറവയാണ് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് 600 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ഈ പെയർ പ്രാവിനെ. സീരിയൽ നമ്പർ 5 കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അഡൽട്ട് മെയിലാണ്, വിത്ത് DNA ഉള്ളതാണ്. അപ്പോൾ redface parrot finch adult male ബേഡിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. വിത്ത് DNA ഉള്ളതാണ്. അഡൽട്ട് മെയിൽ ബേഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 4000 രൂപയാണ് ഈ സിംഗിൾ പീസിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആരെങ്കിലൊക്കെ മെയിൽ ബേഡിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്.
അതേപോലെ നമുക്ക് അവിടുന്ന് വേറെ ഒരു ടൈപ്പ് ഫിഞ്ചസും കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഫൗൺ ഡയമണ്ട് firetail ഫിഞ്ചസിൻ്റെ റെഡി ടു ബ്രീഡ് പെയറാണ് വന്നിരിക്കുന്നത്. 3000 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ready to breed young breeding പെയറിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 3000 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ്. കോട്ടയം ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നിങ്ങളിൽ ഇതേപോലെ ആഫ്രിക്കൻ ലവ് ബേർഡുകൾ അല്ലെങ്കിൽ ഫിഞ്ചസുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നിങ്ങൾ ബേഡുകളൊക്കെ ഏതെങ്കിലുമൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ നല്ല നല്ല ഓഫറുള്ള സെയിൽ പോസ്റ്റ് വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും മാക്സിമം. സീരിയൽ നമ്പർ 6 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവയുടെ നല്ല അടിപൊളി ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1800 രൂപയാണ്. 1800 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പറവ നല്ല അടിപൊളി pair. All Kerala transportation available ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് അടുത്തൊരു പെയർ ബ്രീഡിംഗ് പെയർ വന്നിട്ടുണ്ട് പറവയുടെ. ഈ പെയറിൻ്റെ റേറ്റ് 1500 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 3 ബ്രീഡിംഗ് പെയർ പറവകളാണ് നമുക്ക് കോഴിക്കോട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ബ്രീഡിംഗ് പെയർ പറവേനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ പെയറിൻ്റെ അടുത്തൊരു മൂന്നാമത്തെ പെയറാണിത്. പറവ 1500 രൂപയാണ് പറവയുടെ ഈ പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1500. അപ്പോൾ നിങ്ങളിൽ നല്ല അടിപൊളി പ്രാവുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മിനിമം ഒരു പെയറിൻ്റെയൊക്കെ വീഡിയോ ഒരു 20 to 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സ് അതുപോലെ മറ്റു പ്രാവിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.